ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ 13-ാം തീയതി വെള്ളിയാഴ്ച എനിക്ക് ഏതാ പരീക്ഷ എന്നോർത്ത് വണ്ടറടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളെ ഇംഗ്ലീഷ് പരീക്ഷയാണ്. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അറബിക്, സംസ്കൃത് അങ്ങനെയുള്ള വിഷയങ്ങളാണ്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് തന്നെയാണ്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മലയാളം. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ ലാംഗ്വേജ് ഫസ്റ്റ്. ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 2 മണി മുതൽ 4:15 വരെ മലയാളം സെക്കൻഡ്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ മാത്സ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 2 മണി മുതൽ 3:45 വരെ ഹിന്ദി. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളെ പരീക്ഷയില്ല. 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 11:45 വരെ ലാംഗ്വേജ് ഫസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയാണ് നമ്മുടെ നാളത്തെ ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ. അപ്പോൾ ഇനി നമുക്ക് നാളെ 4 മണിക്കത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.